കഴിഞ്ഞ ഞായറാഴ്ച ചാലിഗ്ദയിലെ പടമല പള്ളിയിൽ കുർബാനയ്ക്കെത്താതെ പെട്ടിക്കുള്ളിൽ ഉണരാത്ത ഉറക്കത്തിലായിരുന്നു എല്ലാവർക്കും പ്രിയങ്കരനായ അജീഷ്. പള്ളിപ്പെരുന്നാളിന്റെ തിരക്കൊക്കെ തീർന്ന് കണക്കൊക്കെ നൽകിയ ശേഷം സുഖമായി ഉറങ്ങണം എന്നായിരുന്നു അജീഷ് 2 ദിവസം മുമ്പ് പറഞ്ഞത്. പക്ഷെ അങ്ങനെ ഒരു ഉറക്കം ആരും പ്രതീക്ഷിച്ചില്ല. കാട്ടാനയുടെ പകയിൽ പൊലിഞ്ഞ അജീഷിന്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം എത്തിയ ഓരോ ആളുകളും അവിടെ നടന്ന വികാരനിർഭരമായ രംഗങ്ങൾ കണ്ട് കണ്ണീർ പൊഴിക്കുകയായിരുന്നു, തേങ്ങുകയായിരുന്നു. എല്ലാവരെയും പൊട്ടിക്കരയിപ്പിച്ചത് അജീഷിന്റെ മകൾ 8ാം ക്ലാസ്സുകാരി അൽന. അൽനയുടെ ആവശ്യം കേട്ടപ്പോഴാണ് എല്ലാവരും തകർന്നുപോയത്. എൻ്റെ അപ്പയെ എനിക്കൊന്ന് ഉമ്മ വയ്ക്കണം, പപ്പ ഇനി ഒരിക്കലും ജീവിതത്തിൽ തങ്ങൾക്കൊപ്പം ഉണ്ടാവില്ല എന്ന ബോധ്യത്തിലാണ് ആ 8ാം ക്ലാസ്സുകാരി തന്റെ ആഗ്രഹം പറഞ്ഞത്. മൃതദേഹം സൂക്ഷിച്ച പെട്ടിക്ക് മുകളിൽ അന്ത്യചുംബനം പപ്പായ്ക്ക് നൽകിയപ്പോൾ കണ്ടു നിന്നവരുടെയും കണ്ണു നിറഞ്ഞു. വിടവാങ്ങൽ ഗാനം തുടങ്ങിയപ്പോൾ പയ്യമ്പള്ളി ചാലിഗ്ദയിലെ പനച്ചിയിൽ വീട്ടിൽ അടക്കിപ്പിടിച്ച തേങ്ങലുകൾ നിലവിളിയാവുകയായിരുന്നു. അത്താണി നഷ്ടപ്പെട്ട വേദനയിൽ കഴിയുന്ന കുടുംബാംഗങ്ങളോട് ആശ്വാസവാക്കുകൾ പോലും പറയാനാകാതെ ബന്ധുക്കളും സുഹൃത്തുക്കളും തരിച്ചിരുന്ന നിമിഷങ്ങളായിരുന്നു അത്. നാടിന്റെ എല്ലാ ആവശ്യങ്ങൾക്കും ഓടി നടന്നിരുന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ അസാന്നിധ്യമുണ്ടാക്കിയ ശൂന്യത നാട്ടിൽ ഒന്നാകെ പ്രകടമായിരുന്നു. കാട്ടാനക്കലിയിൽ ജീവൻ പൊലിഞ്ഞ പയ്യമ്പള്ളി പടമലയിലെ പനച്ചിയിൽ അജീഷിന് നാടൊന്നാകെ കഴിഞ്ഞ ദിവസം വികാരനിർഭരമായ അന്ത്യയാത്രയാണ് നൽകിയത്. കുടുംബത്തിലുണ്ടായ ദുരന്തം താങ്ങാനാവാതെ അജീഷിന്റെ പിതാവ് ജോസഫും അമ്മ എൽസിയും മൃതദേഹത്തിന് സമീപം കരഞ്ഞു തളർന്നിരിക്കുകയായിരുന്നു. അജിയുടെ മുഖത്തു നിന്ന് കണ്ണെടുക്കാതെ ഭാര്യ ഷീബയും മൃതദേഹം സൂക്ഷിച്ച പെട്ടിയുടെ മുകളിലേക്ക് ദുഃഖം താങ്ങാനാവാതെ അവർ ഇടയ്ക്കിടയ്ക്ക് വീണുപോകുന്ന കാഴ്ച ആർക്കും കണ്ടു നിൽക്കാനാകുന്നതായിരുന്നില്ല. ദുരന്തമറിഞ്ഞതു മുതൽ ജനം ആശുപത്രിയിലേക്കും ചാലിഗ്ദയിലെ വീടിലേക്കും ഒഴുകുകയായിരുന്നു. ശനിയാഴ്ച രാത്രി 9:15 പോസ്റ്റ്മോർട്ടം ചെയ്ത മൃതദേഹവുമായി ചാലിഗ്ദയിലെ വീട്ടിലേക്ക് വിലാപയാത്ര എത്തുമ്പോഴേക്കും അണമുറിയാതെ ജനം എത്തിത്തുടങ്ങി. വീട്ടിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹം കാണാൻ ഞായറാഴ്ചയും നൂറുകണക്കിന് ആളുകളാണ് എത്തിയത്. ദുഃഖം തളം കെട്ടിയ അന്തരീക്ഷത്തിൽ നിശബ്ദതയെ കീറിമുറിച്ച് ഒപ്പീസുകൾ മാറ്റൊലിക്കൊണ്ടു. പ്രാർത്ഥനയ്ക്കിടയിലും ബന്ധുക്കളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും അടക്കിപ്പിടിച്ച ദുഃഖം തേങ്ങലായി. ഉച്ചയ്ക്ക് 2:50 മാനന്തവാടി രൂപത പ്രൊക്യൂറേറ്റർ ഫാദർ ജോസ് കൊച്ചിറക്കൽ, പടമല ഇടവക വികാരി ഫാദർ ജോർജ് തേരകം എന്നിവരുടെ നേതൃത്വത്തിൽ പുരോഹിതർ വീട്ടിലുള്ള മരണാനന്തര ശുശ്രൂഷകൾക്കായി എത്തിയത്. പ്രാർത്ഥനയിലുടനീളം അജിയുടെ ഭാര്യ മൃതദേഹത്തിൽ നോക്കി തൊഴുകൈകളോടെ നിൽക്കുകയായിരുന്നു. ശുശ്രൂഷകൾക്ക് ശേഷം 3:30 മൃതദേഹം വിലാപയാത്രയായി പടമല സെയിന്റ് അൽഫോൺസ് പള്ളിയിലേക്ക് കൊണ്ടുപോയി. ദേവാലയത്തിൽ നടത്തിയ ശുശ്രൂഷകൾക്ക് മാനന്തവാടി രൂപത അധ്യക്ഷൻ മാർ ജോസ് പോരുന്നേടം മുഖ്യ കാർമ്മികനായി. ഇടവക വികാരി ഫാദർ ജോർജ് തേരകം സഹകാർമ്മികത്വം വഹിച്ചു. 4:15 ദേവാലയത്തിലെ ശുശ്രൂഷകൾ പൂർത്തിയാക്കി. തുടർന്നുള്ള പൊതുദർശനത്തിന് ശേഷം 5:15 മൃതദേഹം സെമിത്തേരിയിലേക്ക്. ദുഃഖം മൂടിയ അന്തരീക്ഷത്തിലും മരണത്തിൽ വിലപിക്കരുത്, പുനരുത്ഥാനം ഉണ്ട് എന്നർത്ഥം വരുന്ന ഒപ്പീസ് മനസ്സിൽ ചൊല്ലിയാണ് പലരും കഴിഞ്ഞ ദിവസം ദുഃഖത്തെ അതിജീവിച്ചത്.
കോവിഡ് വ്യാപന കാലത്ത് അജി നൽകിയ കരുതൽ പലരും ഓർക്കുകയാണ്. അടച്ചിട്ട കാലത്ത് ആരോടും വർത്തമാനം പറയാൻ സാധിക്കില്ലല്ലോ എന്ന് വിഷമിച്ചിരിക്കുന്ന പല വൈകുന്നേരങ്ങളിലും അച്ഛനെ കാണാൻ അജി എത്തുമായിരുന്നു. എന്ത് കാര്യം വേണമെങ്കിലും പറയണം എന്ന ആശ്വാസത്തോടെ ആ സന്ദർശനം തന്നെ ആശ്വാസമായിരുന്നു എന്ന് ഫാദർ ജോണി ഓർമ്മിക്കുന്നു. പടമല അൽഫോൻസ പള്ളിയിലെ കൈക്കാരനായിരുന്നു അജി. 3 തവണ കൈക്കാരനായി പ്രവർത്തിച്ചു. ദേവാലയ കാര്യങ്ങളിൽ കൈക്കാരനാണെങ്കിലും അല്ലെങ്കിലും അജി ഓടിയെത്തും. മരണാനന്തര ശുശ്രൂഷയ്ക്കായി ഇടവക വികാരി ഫാദർ ജോർജ് തേരകത്തിനൊപ്പം അജിയുടെ വീട്ടിലെത്തിയ മുൻ വികാരി ഫാദർ ജോണി കല്ലുപുരയുടെ വാക്കുകൾ സംസാരിക്കാനാവാതെ ഇടറുകയായിരുന്നു. മരിക്കുന്നതിന്റെ തലേന്നാളുടെ രാത്രി അച്ഛനെ വിളിച്ചിരുന്നു അത്രേ. സ്വന്തം കൃഷിയിടത്തിലിറങ്ങിയ ആനയെ തുരത്താൻ പോയപ്പോഴല്ല അജിയെ നഷ്ടമായതെന്ന് ഇടവക വികാരി പറയുന്നു. അജിയുടെ വേർപാട് അധികൃതരുടെ കണ്ണ് തുറപ്പിക്കണം. ദൈവത്തിൽ സമാശ്വാസം കണ്ടെത്തി ഇനിയുള്ള നാളുകളിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മുന്നോട്ടു പോകണം. നല്ലൊരു കർഷകനായിരുന്നു. 4 മണിക്ക് എണീക്കും. നെല്ല്, കുരുമുളക് കൃഷിയിലൂടെയും കന്നുകാലി വളർത്തലിലൂടെയുമാണ് ഉപജീവനം കണ്ടെത്തിയത്. തിരുനാളിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന അജീഷ് എല്ലാറ്റിനും മുന്നിലുണ്ടായിരുന്നു. എല്ലാ മരണ വീട്ടിലും ഓടിയെത്തും. നാട്ടിൽ ആരെങ്കിലും മരിച്ചാൽ ശവപ്പെട്ടി വാങ്ങാനും മൃതദേഹം പള്ളിയിലേക്ക് എത്തിക്കാനുമൊക്കെ സ്വന്തം ജീപ്പ് ഉപയോഗിക്കും. ആർക്കും അദ്ദേഹത്തെപ്പറ്റി ഒരു പരാതിയില്ല. ഇടവകയിൽ ആരെങ്കിലും മരിച്ചാൽ എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്ന് മുൻപന്തിയിലുണ്ടായിരുന്നത് അജീഷ് ആയിരുന്നു. അജീഷിനെ മറക്കാൻ ആ നാട്ടുകാർക്ക് ആകുന്നില്ല. അവരുടെ പ്രാർത്ഥന ആ കുടുംബത്തിനോടൊപ്പമുണ്ട്. News desk Karma News.